ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ കുറച്ച് സോപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടാ. ഇത് നമ്മൾ ഉണ്ടാക്കി അന്ന് നീമിൻ്റെ സോപ്പ് ഉണ്ടാക്കിയില്ല എന്നത് അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എനിക്ക് തോന്നുന്നു. ഇതൊരു ഓർഡർ കേട്ടോ, ഒരു 20 സോപ്പിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇത് നമ്മുടെ നീമിൻ്റെ സോപ്പ്. ഇത് കവർ ചെയ്ത് കഴിഞ്ഞിട്ടാ, ഫുള്ള് പാക്കിംഗ് ആണ്. അതുപോലെ ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഈ സോപ്പ്, ഇത് ചന്ദ്രികയുടെ സ്മെല്ലാണ് കേട്ടോ അതിന് കൊടുത്തിട്ടുള്ളത്, റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പാക്ക് ചെയ്യണം. ഇതൊരു 10 ഉണ്ട്, ഇതൊരു 10 ഉണ്ട്. അതുപോലെ പിന്നെ നമുക്കിത് കൊറിയർ അയക്കാനുള്ളതാണെന്ന് പാഴ്സൽ വിടാനുള്ളത്.
സോപ്പാണത്.
ഇത് സോപ്പല്ല, പെർഫ്യൂംസ് ആണ്. ഇതിൽ ബേസും പെർഫ്യൂം മോൾഡ് ഇതെല്ലാം കൂടിയിട്ടൊരു പാക്കാണ്.
മോൾഡും സോപ്പ് ബേസും.
അപ്പോൾ ഇതയക്കാണ്ട് ഇതയക്കാണ്ട്. അപ്പോൾ രണ്ട് നമ്മുടെ കസ്റ്റമറാണ്. അപ്പോൾ അവർ ഒരെണ്ണം പരപ്പനങ്ങാടി, ഇത് ട്രിവാൻഡ്രം. അപ്പോൾ അവിടേക്ക് അയക്കാനുള്ള രണ്ട് പെട്ടി. ഇതിന്ന് നമുക്ക് കൊടുക്കാനുള്ള 20 സോപ്പാണ് കേട്ടോ. അപ്പോൾ അത് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മളിങ്ങനത്തെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സോപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, ഇത് ഇങ്ങോട്ട് മടക്കുക, ഈ തല ഇങ്ങോട്ട് മടക്കുക. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയതിന് ശേഷം ഇത് രണ്ടും ഇങ്ങനെ പിടിച്ച് വലിക്കട്ടെ രണ്ട് സൈഡിലേക്ക്. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. മൂല ഇങ്ങനെ ഇങ്ങോട്ട് ചെരിച്ച് ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ കുറച്ച് കൂടുതൽ നിൽക്കണ ഭാഗം ഒന്ന് ഒരു കത്രിക എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെയും എന്നിട്ട് ഈ സൈഡ് ഇതുപോലെ തന്നെ ഒന്ന് വലിക്കുക, അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇതിങ്ങനെ വലിച്ചും കൂടെ ഒട്ടിച്ചാൽ സംഭവം സെറ്റായി. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാ സോപ്പും നമുക്ക് പാക്ക് ചെയ്തെടുക്കണം. പച്ച നമ്മുടെ കളറിലുള്ള നീമിൻ്റെ അത് സെറ്റായി കഴിഞ്ഞ് ഇതുപോലെ റെഡ് കാണാം. ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ പാക്ക് സിമ്പിളായിട്ട് പാക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം കേട്ടോ അത്. ഇതുപോലെ എല്ലാവരും പാക്ക് ചെയ്യാൻ നോക്കാം സംഭവം. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ബോക്സിലാക്കണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് പാക്ക് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിനി ബോക്സിൽ എന്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സോപ്പാ, സോപ്പ് ബേസാ, പെർഫ്യൂമ്, മോൾഡ് എന്ത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ അയച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞിട്ടേ ഞാൻ കാണിച്ചു തരാം. ബാക്കി ഇങ്ങനെ നമ്മളൊരു പെട്ടി ബോക്സിലാക്കിയിട്ട് നമ്മളത് ഇന്ന് കൊണ്ടുപോകണം. ഓക്കെ, ഇത് DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ കൊറിയർ. അപ്പോൾ അതവിടെ കൊണ്ടുകൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ആർക്കെങ്കിലും പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പാക്ക് ചെയ്തെടുത്തിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പെല്ലാം ഞാൻ പാക്ക് ചെയ്തു, മറ്റേ കവറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് ഇങ്ങനത്തെ ഒരു കവറിലേക്ക് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ബോക്സിലൊന്നും ആക്കണില്ല, അത് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത് തന്നെ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ കൊണ്ട് പോണ വഴിയിൽ നമ്മൾ കൊടുത്തിട്ട് പോകും. ഇത് രണ്ട് ബോക്സും കൊറിയർ ചെയ്യാനുള്ളതാണ്. ഇത് നമ്മൾ കൊറിയർ ഓഫീസിൽ പോയി ഇത് അയച്ചിട്ട് നേരെ ഇത് കൊടുത്തിട്ട് നേരെ അങ്ങനെ പോകും. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ.
എങ്ങോട്ട് പോണ്?
നമ്മളിന്നൊരു പെരുന്നാൾ പരിപാടി ഉണ്ട്, അപ്പം അതിന് പോകണം. പിന്നെ നാളെ പെരുന്നാളുണ്ട്, അപ്പം അതിന് പോകണം. അപ്പം ഇതൊക്കെ കൊടുത്തെല്ലാം സെറ്റാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ സാധനങ്ങൾ കറക്റ്റായിട്ട് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അത് നമ്മൾ ചെയ്യും. അപ്പോൾ അതുപോലെ കറക്റ്റ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ടാൾക്കുള്ളത്. എന്നൊക്കെ ഇത് പോണ വഴിയിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 20 സോപ്പാണ്ടായി. ഇന്നാളൊരു 20 സോപ്പിൻ്റെ ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 20 സോപ്പ് കിട്ടി. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks, very thanks. അപ്പോൾ തുടർന്നുള്ള സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഇത് മാത്രമല്ല ജസ്റ്റ് നമ്മുടെ ഈ പാക്കിങ്ങും ഈ സംഭവങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി, നമ്മൾ എങ്ങനെ കൊറിയർ അയക്കണേ എന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കില്ലേ. ഇതുപോലെ ബോക്സുകളിലാക്കിയിട്ട് നമ്മളിങ്ങനെ അഡ്രസ്സ് പൊട്ടിച്ച് സെറ്റായിട്ടാണ് കൊണ്ടു കൊടുക്കണത്. അപ്പോൾ ഫുൾ സേഫ്റ്റി, നല്ല പ്രൊട്ടക്ഷനിലാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങൾക്ക് soap, soap base, mould, perfumes എല്ലാം എന്ത് വേണമെങ്കിലും നമ്മളോട് ചോദിക്കാം. നമ്മൾക്ക് കയ്യിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക, അപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ കൊറിയർ വഴി എത്തിച്ചേരും. അതിനൊരു എക്സ്ട്രാ ചാർജ് ഉണ്ടാവും, അത് പറയാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിലോ കോളോ അങ്ങനെയാണ് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ, ജസ്റ്റ് ഒന്ന് പാക്കിങ് കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ വെച്ചിട്ട് ചെയ്താൽ. അപ്പോൾ ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങുന്ന ആൾക്കാർ പ്രത്യേകിച്ച് നമുക്കൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ രേഖപ്പെടുത്താം. നല്ലൊരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരും.
എല്ലാവരും കാത്തിരിക്കുക.
അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Bye bye.
എല്ലാവരോടും ബൈ ബൈ.